Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആ റീഡിങ്ങിലേക്ക് കടക്കാം. Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കാം കേട്ടോ. Magician energy, first card, Five of Cups, King of Pentacles, Strength card, High Priestess energy and last വന്നിട്ട് Empress energy. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ട് മജീഷ്യൻ എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മജീഷ്യൻ എനർജി എന്ന് പറയുമ്പോൾ എല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഉള്ളത് എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മൾ പലരും നമ്മൾ പലരുടെയും ജീവിതത്തിൽ സംഘർഷങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അല്ലാതെ ജനറലി എൻ്റെ കയ്യിലൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിൽ ആഗ്രഹിച്ച് സംഭവിക്കാതിരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാത്തതിന് മറ്റെന്തിനെങ്കിലും നമ്മൾ മറ്റെന്തിനെങ്കിലും അതിന് കാരണമായിട്ട് മറ്റെന്തിനെങ്കിലും പറയുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതം, മുന്നോട്ടേക്കുള്ള ജീവിതം, നിങ്ങൾ എന്താകണം, എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണം എന്നുള്ളത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. മജീഷ്യൻ കാർഡ് അല്ലെങ്കിൽ മജീഷ്യൻ എനർജി സൂചിപ്പിക്കുന്നത് ഇതൊരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. അത് അതിന് വേണ്ടിയിട്ട് ചോയ്സസ്, പുതിയ പുതിയ ചോയ്സസ് നിങ്ങളായിട്ട് എടുക്കേണ്ടതാണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വില്ലിങ് ആണോ എന്നുള്ളതാണ്. നിങ്ങൾ റെഡിയാണോ? ഒരു പ്രപഞ്ചശക്തി നിങ്ങളോട് ചോദിക്കുന്ന are you ready? നിങ്ങൾ റെഡിയാണ് എങ്കിൽ നിങ്ങളുടെ ഏതൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിനെ അതിജീവിച്ച് അല്ലെങ്കിൽ അതിനെ മുതലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ സാധാരണ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ ചെയ്യണം, അപ്പോൾ ഒരു ഡോക്യുമെൻറ്റിന് കുറവുണ്ട്, അതൊരു തടസ്സം അല്ലെങ്കിൽ ഒരു തടസ്സമായിട്ടാണ് പൊതുവെ കാണുക. ഓക്കെ, ഇനി അത് കൊണ്ടുവരണം, അതൊരു നെഗറ്റീവ് ഫീലിംഗ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കൂടെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. ആ ഒരു ഡോക്യുമെൻറ്റ് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ഇനി കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും ഡോക്യുമെൻ്റ് ആവശ്യം വരാൻ സാധ്യതയുണ്ടോ? അതായത് നമ്മളെല്ലാം നേരത്തെ കാലേക്കൂട്ടി ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോയി ഏതെങ്കിലും സാഹചര്യം വന്നാൽ ആ സാഹചര്യത്തെ നമ്മളുടെ അച്ചീവ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന ഒരു ലീഡർഷിപ്പ് പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒത്തിരി ആംബീഷൻസ് ഉണ്ട്, ഡിസയേഴ്സ്, ആഗ്രഹങ്ങൾ തെറ്റായിട്ടുള്ള ഒന്നല്ല. അത് ആഗ്രഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല എങ്കിലാണ് നിങ്ങളവിടെ സ്റ്റക്കായി പോകുന്നത്. നിങ്ങൾ എന്താഗ്രഹിക്കുകയാണെങ്കിലും ആഗ്രഹിക്കത്തിൽ അതിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ കൈകൾ തന്നെയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
എങ്ങനെയാണ് ആ കാര്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ജ്ഞാനത്തെ, നിങ്ങളുടെ അറിവിനെ പ്രയോജനപ്പെടുത്തി അതിനെ ഇവാലുവേറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ആ ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റുന്നത് എന്നുള്ളത് ചിന്തിക്കുക. അറിവെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ടേക്ക് പോ വലിയൊരു പൊസിഷനിൽ അല്ലെങ്കിൽ ഒരു അക്കാഡമിക്കലി നല്ല ക്വാളിഫൈഡ് ആണെങ്കിലും അല്ലെങ്കിലും അറിവ് അതിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒന്നല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. നെക്സ്റ്റ് വന്നിട്ട് ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. ആ ഒരു എനർജി ഇത് ഒരു കൺഫർമേഷനാണ്. കാരണം ഇവിടെ ഓരോരുത്തർ മൂന്ന് കപ്പ് വീണ് പോയിരിക്കുന്നു, മൂന്ന് കപ്പ് it is standing, അതായത് അത് അതിലേക്കായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോയ മൂന്ന് കാര്യങ്ങളെ ഓർത്തിട്ടാണോ നിങ്ങൾ വിഷമിക്കുന്നത്? ഇനി വരാനിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ബാക്കിയുണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ കാര്യത്തിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, അതാ അതോ ഇനിയും ബാക്കിയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്? അപ്പോൾ നിങ്ങൾ ആ താഴെ വീണ കപ്പിനെ ഓർത്ത് സങ്കടപ്പെടുന്നു, ബാക്കിയുള്ള രണ്ട് കപ്പെടുത്ത് അത് ഇനി അതുമായിട്ട് എന്തു ചെയ്യാമെന്നുള്ളതാണോ ചിന്തിക്കുന്നത് എന്നതാണ്. ലൈഫിന് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ആറ്റിറ്റ്യൂഡിനാണ് മാറ്റം വരുത്തേണ്ടത് എന്നുള്ളൊരു മെസ്സേജാണ് ഇതിവിടെ തരുന്നത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ എല്ലാ കാര്യത്തിലും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലൈഫ് ഒരു ബെറ്റർ ഫ്യൂച്ചർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് മിസറബിളായിട്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫ് മിസറബിളാക്കുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളത്. ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള പാസ്റ്റ്, അതായത് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. വരാൻ പോകുന്ന കാര്യം എങ്ങനെ ബെറ്ററാക്കി എടുക്കാം എന്നുള്ളതാണ് ഇനി ചിന്തിക്കേണ്ടത് എന്നുള്ളത് കൂടിയിട്ടാണ്. അത് നിങ്ങളുടെ കൈകളിൽ മാത്രമാണ് ഉള്ളത്. മാത്രമല്ല മുന്നോട്ടേക്ക് വരുന്ന എനർജി കിങ് ഓഫ് കപ്സ് എനർജിയാണ് എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ് നിങ്ങളിലേക്ക് തരുന്നത്. ഈ ഒരു എനർജി അല്ലെങ്കിൽ കിങ് ഓഫ് കപ്സ് എനർജി സൂചിപ്പിക്കുന്നത് വളരെ നല്ലൊരു വളരെ വലിയൊരു പൊസിഷനിലേക്ക്, ഹയർ പൊസിഷനിലേക്ക് എത്താനുള്ള കഴിവും സാധ്യതയും എല്ലാം നിങ്ങളിലുണ്ട്. പക്ഷേ അത് നിങ്ങളായിട്ട് തീരുമാനിക്കണം, അതിലേക്ക് എത്തണം എന്ന് മനസ്സുകൊണ്ട് ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങളെ മറ്റുള്ളവർ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്ന തരത്തിൽ, അതായത് നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ സംശയമായിരിക്കും, അങ്ങനെയാണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത. ആ ചിന്തയൊക്കെ അതിജീവിച്ചിട്ട് മറ്റുള്ളവർ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സഹായങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് ആയിരിക്കാം, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ റെഡിയാക്കി കൊടുക്കുക, അതായത് എല്ലാം സഹായം തന്നെയാണ്, എന്നിരുന്നാലും സാമ്പത്തിക സഹായം എന്നുള്ള രീതിയിലായിരിക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ചില ആളുകൾ വരുന്നത് കൗൺസിലിംഗ് പോലെ, അതായത് എങ്ങനെ സാമ്പത്തികം കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ സെക്യൂരിറ്റി, അതായത് ചില കാര്യങ്ങൾ നമുക്ക് ഒരു ഫീലിംഗ് ആണ്. പല കാര്യങ്ങളും നമ്മൾ ഈ ഒരു ഭൂമിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നിടത്ത് നിങ്ങൾ സെക്യൂർ അല്ല എന്നുള്ളൊരു തോന്നൽ, അത് സാമ്പത്തിക കാര്യമായിരിക്കാം, ആരോഗ്യമായിരിക്കാം, എന്തുമാവാം. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് നിങ്ങൾ വളരെ ബോധവാനോ ബോധവതിയോ ആണ്. നിങ്ങളത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്കറിയാം. ചില ആളുകൾ നിങ്ങളൊരു ബാങ്കർ ആവാൻ ചാൻസ് ഉണ്ട്.
അങ്ങനത്തെ ഒരു എനർജി, അതേപോലെ ആ ഒരു ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ബാങ്കിങ് പോലെയുള്ള സ്ഥാപനത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. ഒരു കോർപ്പറേറ്റ് വേൾഡിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾ വളരെ ഹയർ പൊസിഷൻ, സ്വന്തമായിട്ട് കമ്പനി, സ്വന്തമായിട്ട് എന്തെങ്കിലും എൻ്റർപ്രൈസ് നിങ്ങളിപ്പോൾ തുടങ്ങുന്നുണ്ട്, അത് വലിയ രീതിയിലേക്ക് വിപുലീകരിക്കാം. പക്ഷേ ഇവിടെ ഇത് പറയുമ്പോഴും നമ്മൾ സാധാരണ ലെവലിൽ ഒരാളെ സംബന്ധിച്ച് നമ്മൾ ഇപ്പോൾ അസ്ട്രോളജി ആളുകൾ പറയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടന്നില്ല എന്നുള്ളത്. പക്ഷേ എല്ലാം പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ യോഗമുണ്ട്, പക്ഷേ നിങ്ങൾ അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് എങ്കിൽ ആണ് ആ യോഗത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതാണ് ആദ്യം മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകേണ്ടത്. നിങ്ങളോട് അതുപോലെ തന്നെ സ്ട്രെങ്ത് കാർഡാണ് ദൈവ, അതായത് ദൈവാധീനം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾക്ക് ദൈവാധീനവും കൂടെ. നമ്മൾ ചില സിറ്റുവേഷൻസിൽ അമിതമായിട്ട് ചില ആളുകൾ കഷ്ടപ്പെടേണ്ടി വരും, എങ്കിൽ മാത്രമാണ് അവർ ആഗ്രഹിച്ച ലെവലിലേക്ക് എത്തുന്നുണ്ടാവുള്ളൂ. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് കഷ്ടപ്പെ അതായത് ഇനീഷ്യേറ്റീവ് ആരായാലും എടുക്കേണ്ടി വരും. ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ തന്നെ എടുക്കണം. പക്ഷേ കൂടുതലായിട്ട് കഷ്ടപ്പെടേണ്ടി വരില്ല. ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടാവും. എന്തായാലും ഇത് വിജ വിജയം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്, നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളത് അതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു പോസിറ്റീവ് കണക്ഷൻ നിങ്ങൾക്കുണ്ടാകുക എന്നുള്ളത്, അതായത് നിങ്ങളും നിങ്ങളുടെ ഉള്ള, അതായത് നിങ്ങളുടെ ഇന്നർ സെൽഫുമായിട്ടൊരു പോസിറ്റീവ് കണക്ഷൻ സ്ഥാപിക്കുക, ആ ഒരു പ്രപഞ്ച ശക്തിയായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം. നിങ്ങൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നാമം ജപിക്കുക, പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ പോകുന്നതോ, ഇതൊക്കെ നിങ്ങൾക്ക് സ്ട്രെങ്ത് തരുന്ന കാര്യമാണ്. അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ഹൈ പ്രീസ്റ്റേഴ്സ് എനർജിയാണ്. അപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ സ്പിരിച്വലി കുറച്ച് കൂടുതൽ നിങ്ങൾ കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ കണക്റ്റ് ആവും തോറും നിങ്ങളുടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ കൂടുതൽ എന്താണ് നിങ്ങളുടെ ഏറ്റവും വലിയ കഴിവ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ മുന്നോട്ടേക്ക് പോകാനുള്ള ഏറ്റവും വലിയ ശക്തി എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ നിങ്ങളുടെ മാറ്റം എന്ന് പറയുന്ന ബാഹ്യമായിട്ടുള്ള മാറ്റമല്ല, inner there is a change that is needed. നിങ്ങളുടെ ഇന്നർ സെൽഫിലാണ് ആ ഒരു ചേഞ്ചിൻ്റെ ആവശ്യം. നമ്മളെ പുറത്ത് ബാഹ്യമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ മാത്രമല്ല ഇവിടെ, നിങ്ങൾ നിങ്ങളെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ പലരെയും സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ടേക്ക് നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ഒരു സ്പിരിച്വൽ ആത്മീയമായിട്ടുള്ള ഒരു അവയർനെസ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് കൂടിയിട്ടാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. അതേപോലെ തന്നെ എംപ്രസ് എനർജി ആത്മീയതയും സ്പിരിച്വാലിറ്റി അതർ വേൾഡ് യൂണിവേഴ്സുമായിട്ട് മാത്രമല്ല, ഫിസിക്കൽ വേൾഡിൽ, അതായത് നമ്മൾ ബാഹ്യമായിട്ടുള്ള കാര്യം, നിങ്ങളുടെ സോഷ്യൽ ലൈഫ്, നിങ്ങളുടെ സൗഹൃദങ്ങൾ, നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ, പലരെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ഈ ഒരു പൊസിഷനിലായി, ഞാനിത് നേടിയെടുത്തു, എനിക്ക് ഇത്രയും അച്ചീവ്മെൻ്റ് ഉണ്ട്, ഇതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ, അതായത് നിങ്ങളെ പുറകോട്ടേക്ക് തള്ളി മാറ്റിയ ആളുകളുടെ മുമ്പിൽ ഞാൻ ഇതാണ് എന്നുള്ളത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. വളരെയധികം പോസിറ്റീവ് എനർജിയാണ്. എംപറൻസ് എനർജി എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തും പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ രീതിയിൽ പറയാൻ കാരണം നിങ്ങൾ നല്ലൊരു പൊസിഷനിലാണ് മറ്റുള്ളവരുടെ നിങ്ങളുടെയും കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ. കുടുംബമായിട്ട് പറയുകയാണെങ്കിൽ പ്രഗ്നൻസി സിറ്റുവേഷൻ, വിവാഹം, അതുപോലെയുള്ള കാര്യങ്ങൾ പേഴ്സണൽ ലൈഫിൽ നടക്കുന്നു. അതേപോലെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾ വലിയ അച്ചീവ്മെൻ്റാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്തിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. ഫിസിക്കൽ വേൾഡിൽ, പേഴ്സണൽ ലൈഫിൽ, പ്രൊഫഷണൽ ലൈഫിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ്. പക്ഷേ അതെല്ലാം നിങ്ങളുടെ കൈകളിലാണ് എന്നുള്ളതാണ് മജീഷ്യൻ എനർജി സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.